എന്റെ കുട്ടിക്കാലം മുതൽക്കേ കേട്ടും കണ്ടും വളർന്ന കുറച്ച് പൊളിറ്റിക്കൽ ഹീറോസ് ഉണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, നമുക്ക് പലർക്കും. അതിലൊരു ഹീറോ ആയിരുന്നു കെ കരുണാകരൻ. ജനസേവകൻ എന്ന നിലയിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നൈപുണ്യവുമെല്ലാം ഓരോരുത്തരെയും വ്യക്തിപരമായി സ്വാധീനിച്ചു കാണും. ഇപ്പോൾ നായക പരിവേഷത്തോടെയാണെങ്കിലും വില്ലനായും എല്ലാം കെ കരുണാകരൻ ജനഹൃദയത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഉണർന്നത് പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി ചുവടുവെപ്പ് കേട്ടുകൊണ്ടാണ്. അങ്ങനെ കോൺഗ്രസിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. കേരള കോൺഗ്രസിന്റെ പടനായകനും കേരള മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വരുന്നു. ഇതിനിത്ര അത്ഭുതപ്പെടാനൊന്നുമില്ല. ഓരോ ദിവസവും കോൺഗ്രസിന്റെ ഓരോ നേതാക്കന്മാരും അല്ലെങ്കിൽ അവരുടെ മക്കൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരള കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്ന മുൻനിര നായകന്മാരുടെ മക്കളാണിപ്പോ നിരനിരയായിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. പത്മജ കൂടാതെ അനിൽ ആന്റണി, എ കെ ആന്റണിയുടെ മകൻ, ബി ജെ പിക്ക് വേണ്ടി പത്തനംതിട്ടയിൽ ഇപ്പൊ മത്സരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ബി ജെ പിയിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചാൽ പതിനഞ്ച് വർഷം എം പി ആയി ഇരുന്നവർക്കാണ് വീണ്ടും സീറ്റ് കൊടുക്കുന്നത്. മറ്റുള്ളവർക്ക് ഇവിടെ സ്ഥാനമില്ല, ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇവിടെ നേതാക്കന്മാർക്ക് നഷ്ടമാവുന്നത് ഒരു ഹോപ്പാണ്, അതായത് പ്രതീക്ഷ. കോൺഗ്രസിൽ നിന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള പ്രതീക്ഷ. അതല്ലേ ഇവിടെ യഥാർത്ഥത്തിൽ ഇല്ലാതാകുന്നത്? പത്മജയുടെ കാര്യത്തില് തുടർച്ചയായി അവർക്ക് കോൺഗ്രസ് പാർട്ടി നേതൃത്വം അവഗണിച്ചു എന്നുള്ളതാണ്. അവർക്കിനി കോൺഗ്രസിൽ നിന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുപോലെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലാണ് കോൺഗ്രസ്, അതും നല്ല ബോധ്യവുമുണ്ട്. കോൺഗ്രസ് ഇനി ഒരു മുപ്പത് വർഷത്തേക്ക് ഡൽഹിയിൽ സ്ഥാനമുറപ്പിക്കില്ല എന്ന വ്യക്തമായുള്ള തിരിച്ചറിവ് ഓരോ നേതാവിനുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് കോൺഗ്രസ് ശക്തമായ പ്രതിപക്ഷമായിട്ട് വരുമെന്ന് ഉള്ളത് ഒരു സംശയമായുള്ള കാര്യമാണ്. പലയിടത്തും പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ഹോപ്പാണല്ലോ. ഇവിടെ ഹൈക്കമാൻഡ് തന്നെ ഇല്ലാതാവുകയാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലും കോൺഗ്രസ് വരില്ല, കേന്ദ്രത്തിലും കോൺഗ്രസ് വരില്ല. ഇവിടെ രസകരമായ ഒന്നെന്ന് വെച്ചാൽ കുടുംബ പാരമ്പര്യമുള്ള രണ്ടംഗങ്ങളാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ സ്ഥിതി പറയണം. അങ്ങനെയെങ്കിൽ ഇനി കോൺഗ്രസ് ജനതയോട് കെ പി സി സി പ്രസിഡന്റും മറ്റു കോൺഗ്രസ് നേതാക്കളും എന്ത് പറയുമെന്നുള്ളതാണ്. നമ്മൾ കണ്ടതാണ് പല സംസ്ഥാനങ്ങളിൽ നിന്നും പി സി സി അധ്യക്ഷന്മാരും മുഖ്യമന്ത്രിമാരും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ഇനി കണ്ടോ, എലക്ഷൻ കഴിയുമ്പോൾ മുരളീധരൻ വരെ തോറ്റുപോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ പത്മജയ്ക്ക് പിന്നാലെ മുരളീധരൻ വേണമെങ്കിൽ പാർട്ടി വിടാം. അതായത് കോൺഗ്രസിന് എട്ട് സീറ്റിന് താഴെയാകും കിട്ടുക. അതുപോലെ ബി ജെ പിയിലേക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് സീറ്റ് കിട്ടുകയും ചെയ്യും.
ഇനി പത്മജ പോയതിൽ പ്രതീക്ഷ പ്രത്യേകിച്ച് അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം കോൺഗ്രസിൽ നിന്നും വലിയൊരു അവഗണനയാണ് പത്മജയ്ക്ക് ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃശ്ശൂരിൽ അവരെ മനഃപൂർവ്വം തോൽപ്പിച്ചതാണെന്നുള്ള ആരോപണങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ കരുത്തനായ ഒരാളുടെ മകൾ, നിലവിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും എം പിയുമായ കെ മുരളീധരന്റെ സഹോദരി, എന്നിട്ടും അവർക്കുണ്ടായ പാർട്ടിയുടെ അവഗണന അവരെ ഒരു പക്ഷേ വേദനിപ്പിച്ച് കാണും. എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ അധപ്പതനത്തിന് സാക്ഷ്യം വഹിക്കേണ്ട എന്ന് കരുതിക്കൊണ്ടുകൂടി ആണ് അവർ ഈ പാർട്ടി വിടുന്നത്. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം വന്നു കഴിയുമ്പോൾ കോൺഗ്രസിന്റെ ഒരു അമ്പത് ശതമാനം നേതാക്കളെങ്കിലും പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്നുള്ള ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.